കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കൾ തമ്മിലുള്ള പിണക്കത്തിന്റെ വാർത്തകളാണ് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ആളുകൾ വേറെ ആരുമല്ല, നമ്മുടെ ഇലോൺ മസ്കും ട്രംപുമാണ് ആ ജമ്പനും തുമ്പനും. ട്രംപിന്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലടക്കം മസ്ക് നൽകിയ സഹായങ്ങൾ ചില്ലറയൊന്നുമല്ല. ഇങ്ങനെ അടയും ചക്കരയുമായിരുന്ന ആളുകൾ പെട്ടെന്ന് പിണങ്ങിയത് ലോകത്തെ കുറച്ചൊന്നുമല്ല അമ്പരിപ്പിച്ചത്. സത്യം പറഞ്ഞ ഈ അടിച്ചുപിരിയൽ അമേരിക്കയെ മാത്രം ബാധിക്കുകയുള്ളൂ എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അതിന് വിപരീതമായി പരോക്ഷമായി അത് ഇന്ത്യയെയും ബാധിക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ലോക കോടീശ്വരനായ ഇലോൺ മസ്ക് നേരത്തെ പലവട്ടം സ്വന്തം വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയുടെ പ്രവർത്തനം ഇന്ത്യയിൽ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ ട്രംപിനെ പേടിച്ച് ഇപ്പോൾ മസ്ക് ഇപ്പോൾ ഈ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നതായിട്ടാണ് സൂചന. ടെസ്ല നിർമ്മാണം തുടങ്ങാൻ പലവട്ടം ചർച്ച നടത്തിയെങ്കിലും തൽക്കാലം ഇന്ത്യയിലേക്കില്ല എന്ന് മസ്ക് അറിയിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം ലോക പ്രശസ്ത വാഹന നിർമ്മാതാക്കളായ മെഴ്സിഡസ് ബെൻസും സ്കോഡയും കിയയും ഹൂണ്ടായിയും ഇലക്ട്രിക് വാഹനങ്ങളുമായി ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ഘനവ്യവസായ മന്ത്രി എച്ച് ഡി കുമാരസ്വാമിയുടെ ഇത് സംബന്ധിച്ച പ്രസ്താവനയാണ് ബി ബി സി അടക്കമുള്ള അന്തർദേശീയ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ തിങ്കളാഴ്ചയാണ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. ഈ വർഷം മാർച്ചിലാണ് ആഗോളതലത്തിൽ വമ്പന്മാരായ ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനികൾക്ക് കേന്ദ്ര സർക്കാർ നിരവധി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. ടെസ്ല ഇന്ത്യയിൽ രണ്ട് ഷോറൂമുകൾ തുറക്കുമെന്നും റീറ്റെയിൽ വ്യാപാരം നടത്തുമെന്നും എച്ച് ഡി കുമാരസ്വാമി നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. മേഴ്സിഡസ് ബെൻസ് ഉൾപ്പെടെയുള്ള വാഹന നിർമ്മാണ കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങുമെങ്കിലും ടെസ്ലയെ ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് മന്ത്രിയും സൂചിപ്പിച്ചത്. ഇലക്ട്രിക് വാഹന നിർമ്മാണ പദ്ധതിക്കായുള്ള ആദ്യ റൗണ്ട് സ്റ്റോക്ക് ഹോൾഡർ ചർച്ചകളിൽ ടെസ്ലയുടെ ഒരു പ്രതിനിധി പങ്കെടുത്തിരുന്നു. എന്നാൽ രണ്ടാം വട്ടവും മൂന്നാം വട്ടവും നടന്ന ചർച്ചകളിൽ അവരുടെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നില്ല. ടെസ്ല ഇന്ത്യയിൽ വാഹന നിർമ്മാണ ഫാക്ടറി തുടങ്ങിയാൽ അത് അമേരിക്കയോട് കാട്ടുന്ന അനീതിയായിരിക്കുമെന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. നിരവധി വർഷങ്ങളായി ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങുന്നതിനായി ടെസ്ല നിരവധി തവണ ചർച്ചകൾ നടത്തിയിരുന്നു. ടെസ്ലയുടെ കാറുകൾ തദ്ദേശീയമായി നിർമ്മിക്കണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലേക്ക് കാറുകൾ കയറ്റുമതി ചെയ്യാനാണ് താല്പര്യമെന്നാണ് ടെസ്ല അക്കാലത്ത് വ്യക്തമാക്കിയിരുന്നത്. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ച വേളയിൽ ഇലോൺ മസ്ക് അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ചർച്ച നടത്തിയിരുന്നു. ആഗോള വാഹന നിർമ്മാണ കമ്പനികൾക്കായി ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇറക്കുമതി നികുതി സർക്കാർ കഴിഞ്ഞ വർഷം വെട്ടിക്കുറച്ചിരുന്നു. മസ്കിന്റെ ആവശ്യത്തെ തുടർന്നാണ് സർക്കാർ ഈ നിലപാട് സ്വീകരിച്ചത്. അതേസമയം ഇന്ത്യൻ വാഹന വിപണിയിൽ ഇപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങൾ മൂന്ന് ശതമാനത്തിൽ താഴെ മാത്രമാണ് വിറ്റുപോകുന്നതെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ടാറ്റ മോട്ടോഴ്സ് നിലവിൽ അറുപത് ശതമാനത്തിലധികം വിപണി വിഹിതവുമായി ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണിയിൽ മുന്നിലാണ്. എം ജി മോട്ടോഴ്സ് ഇരുപത്തിരണ്ട് ശതമാനവുമായി രണ്ടാം സ്ഥാനത്തുമാണ്. മസ്കിനും ട്രംപ് ഭരണകൂടത്തിൽ അദ്ദേഹം വരുത്തിയ നിർദ്ദേശങ്ങൾക്കുമെതിരെ ജനരോഷം ഉയർന്ന സാഹചര്യത്തിലും ടെസ്ല വാഹനങ്ങളുടെ ഡിമാൻഡ് വളരെയേറെ കുറഞ്ഞിരുന്നു.